ഇന്നേ വരെ ഈ 90 ചില്ലാനം കാലഘട്ടം ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചു. ഏതെങ്കിലും നിലക്കുള്ളതൊരു വർഗീയത സ്വഭാവം അല്ലെങ്കിൽ ഒരു തീവ്രതയോ അല്ലെങ്കിൽ മറ്റുള്ള നിലക്കുള്ളതായ ഏതെങ്കിലും ഒരു അക്രമത്തിൻ്റെ ആഹ്വാനോ അല്ലെങ്കിൽ അക്രമോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നിട്ടോ അതിൻ്റെ പണ്ഡിതന്മാരിൽ നിന്നോ അതിൻ്റെ ഉമറാക്കന്മാരിൽ നിന്നോ അതിൻ്റെ പ്രവർത്തകരിൽ നിന്നോ ഉണ്ടാവതായി തെളിയിക്കാൻ ആർക്കും സാധ്യമല്ല. ഇതുകൊണ്ട് തന്നെയാണ് ഈ സംഘടനയെ ഇവിടുത്തെ എല്ലാവരും വിശ്വസിക്കുന്നത്. ഇവിടുത്തെ ഗവൺമെൻറ് വിശ്വസിക്കും, ഇവിടുത്തെ നിയമപാലകർ വിശ്വസിക്കും, ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കും. എല്ലാവരും വിശ്വസിക്കാനുള്ള കാരണം അതാണ്. അത് വളരെ വിശുദ്ധമായ ഒരു സംഘടനയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു തുറന്ന പുസ്തകമാണ്, ആർക്കും നോക്കാം. ഏത് നിലക്കുള്ള കള്ളത്തരും ഈ സംഘടനയിലില്ല. റസൂലുള്ളാഹിനെ പറ്റി വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയത് എങ്ങനെ? നബിയെ തങ്ങൾ പറയുക, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാനൊരു നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനാണെന്ന് പറയാൻ പറഞ്ഞത് എന്തുകൊണ്ടാ? നബി ഒരു മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിഞ്ഞൂടെ? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണെന്താ? ഞാൻ നിങ്ങളെപ്പോലുള്ള മനുഷ്യനാണെന്ന് പറയുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യൻ്റെ സ്വഭാവമല്ല നബിയിൽ നിന്നും കാണപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന സർവ്വ സ്വഭാവങ്ങളും ഒരു മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവേണ്ട സ്വഭാവങ്ങളല്ല, മലായിക്കത്തിൻ്റെ സ്വഭാവങ്ങളാണ്. മനുഷ്യൻ്റെ സ്വഭാവങ്ങളല്ല, മനുഷ്യൻ എന്നുള്ള നിലക്ക് മനുഷ്യനിലുണ്ടാവുന്ന സർവ്വ വൃത്തികേടുകൾ, ആ വൃത്തികേടുകളെ മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചു. അതാണ് വഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. മറ്റുള്ള അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് അവരെ ഉമ്മത്തുകൾ അവരെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ കണ്ടില്ലേ, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മത്തുകൾ പലതും പറഞ്ഞു. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മത്തുകൾ പലതും പറഞ്ഞു. ഇന്നൽക്കുള്ള ഏതെങ്കിലും ഒരു പറച്ചിലുകൾ വരുന്നതിനെ തൊട്ടോ ഏതെങ്കിലും നിലക്ക് മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്ക് എന്തെങ്കിലും വൃത്തികേടുകൾ ഉണ്ടാവുന്നതിനെ തൊട്ടോ അതിൻ്റെ മാതകളെ പരിപൂർണമായിട്ട് നബിയെ തങ്ങൾക്കുള്ളതായ ശരീരത്തിൽ നിന്ന് നമ്മൾ നീക്കം ചെയ്യുകയും അതുണ്ടാവേണ്ടതായ അത് വരുന്നതായ മാർഗങ്ങളെ പൂർണ്ണമായി മറച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. സർവവും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ മറച്ചു വെച്ചു. അതുണ്ടാവേണ്ടതായ ശക്തികൾ, ആ ശക്തികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും കൊണ്ട് നീക്കം ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല, പൂർണ്ണമായിട്ടും അസാധാരണത്വമാണ് നബിയിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മഹാന്മാർ രേഖപ്പെടുത്തിയത്, വഖദ് യകൂനു മലക്കൻ ബിൽ ഫിൽ ഫീ ലംഹത്തിൻ മിനൽ ലംഹാത്ത്.
ചില അവസരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മലക്കായും കൊണ്ട് മാറും. മലക്ക്, പൂർണ്ണമായ ഒരു മലക്ക്. അതാണ് വഹയിനെ സ്വീകരിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കല്ലാതെ മലായിക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് പരിവർത്തനപ്പെട്ടുകൊണ്ടിട്ടായിരിക്കും ചിലപ്പോൾ വഹയിനെ സ്വീകരിക്കുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കാണപ്പെടുന്നത് മുഴുവനും അസാധാരണത്വമായപ്പോൾ അള്ളാഹു നബിനോട് പറഞ്ഞു, നബിയെ തങ്ങൾ ഒരു മനുഷ്യൻ തന്നെയാണ്, സാധാരണ മനുഷ്യന്മാരെ പോലുള്ള മനുഷ്യൻ. പക്ഷേ സാധാരണ മനുഷ്യനല്ല. എന്താ കാരണം? യൂഹ ഇലൈ, വഹി അവതരിപ്പിക്കപ്പെടുന്നുണ്ടല്ലോ. വഹി അവതരിപ്പിക്കപ്പെടുന്നവർ ഇതുപോലുള്ള സ്വഭാവക്കാരായിരിക്കും. അവർ സാധാരണ മനുഷ്യന്മാരെ പോലെ മനുഷ്യൻ എന്നുള്ള വിഷയത്തിൽ മനുഷ്യനാണെങ്കിലും ആ മനുഷ്യൻ എന്നുള്ള നിലക്കുള്ളതായ സർവ്വ വൃത്തികേടുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട് പൂർണ്ണമായും മലായിക്കത്തിൻ്റെ തബീഅത്തിലേക്ക് എത്തപ്പെട്ടതായ വിശുദ്ധാത്മാക്കളായിരിക്കും മനുഷ്യന്മാർ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഇന്നമാന ബശറും മിസ്ലുക്കും എന്ന് പറയാൻ കാരണം. അല്ലാതെ നബി സാധാരണ മനുഷ്യനാണെന്നല്ല അതിൻ്റെ അർത്ഥം. സാധാരണ മനുഷ്യനല്ലാത്തത് കൊണ്ടിട്ടാണ് കാണുന്നത് മുഴുവൻ അസാധാരണത്വം. അപ്പൊ ജനങ്ങൾക്ക് തോന്നും ഇത് മനുഷ്യൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് പോയി ഒരു മലക്കായി മാറിയിട്ടുണ്ടോ? അതിന് മറുപടിയാണ്, ഇതൊരു മലക്കല്ല, ഇത് ആരെന്നെയാണ്? മനുഷ്യൻ തന്നെയാണ്. പക്ഷേ മനുഷ്യനാണെങ്കിലും മനുഷ്യൻ്റെ കൂട്ടത്തിൽ ഇങ്ങനത്തെ ചില മനുഷ്യന്മാരുണ്ടാവും. അതെങ്ങനത്തെ മനുഷ്യന്മാർ? മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്നതായ സർവ്വവൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായും കൊണ്ട് സംസ്കരിച്ചെടുത്തതായ പ്രത്യേക വിശുദ്ധന്മാരാക്കിയതായ ചില മനുഷ്യന്മാർ. ആ മനുഷ്യനാണ് നബിയെ തങ്ങൾ. അതാണ് പറയാൻ പറഞ്ഞത്. അപ്പൊ നോക്ക്, സാധാരണ മനുഷ്യനല്ല നബി. അതുകൊണ്ടാണ് അല്ല നബിനോട് ഇന്നമാന ബശറും മിസ്ലുക്കും ഇങ്ങനെ നാട് നടന്നത് നബി പറയേണ്ട ആവശ്യമുണ്ടോ? നബി മനുഷ്യനാണെന്ന് കണ്ടാൽ എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ ഇന്നമാന ബശറും മിസ്ലുക്കും ഇങ്ങനെ പറയാൻ പറഞ്ഞത് എന്തുകൊണ്ടാ? നബിയെ തങ്ങളിൽ നിന്നുണ്ടാവുന്നതായ സർവ്വകാര്യങ്ങളും അത് മലായിക്കത്തിൻ്റെ സ്വഭാവങ്ങളാണ്. ആ സ്വഭാവങ്ങൾ കാണുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കും ഈ മനുഷ്യൻ ഇവരെ ഇയാളുടെ തബിയത്ത് പൂർണ്ണമായും കൊണ്ടൊരു മലായിക്കത്തിൻ്റെ തബിയത്തിലേക്ക് മാറിയിട്ടുണ്ടോ എന്ന്. അതില്ല, മനുഷ്യൻ തന്നെയാണ്. അതാ പറഞ്ഞതിൻ്റെ അർത്ഥം, സാധാരണ മനുഷ്യൻ എന്നല്ല. എന്തിനു വേണ്ടിയാണ് ഇത്രമാത്രം അസാധാരണത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്? വിശുദ്ധ ഖുർആനെ സ്വീകരിക്കുമ്പോൾ ആ സ്വീകരിക്കുക എന്ന് പറഞ്ഞത് വളരെ ഗൗരവമായ വളരെ വിഷമമാവുന്നതായ ഒരവസ്ഥയാണത്. നമ്മൾ ഖുർആൻ ഓതി പഠിച്ചണമായിരിക്കോ, നമ്മൾ മദ്രസയിൽ ചെന്നുകൊണ്ട് ഉസ്താദിൻ്റെ ഖുർആൻ ഓതുന്നമായിരിക്കോ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നമ്മൾ ഓതി കൊടുക്കണമായിരിക്കോ, നമ്മൾ ഹിഫ്ള് ചെയ്യണമായിരിക്കോ, ഒന്നുമല്ല. അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങുമ്പോൾ ഇവിടെ കാണുന്ന ഈ കോടാനക്കോടി കിതാബുകൾ, ഈ കിതാബുകളിൽ മഹാന്മാരാവുന്നതായ അയിമ്മത്ത് രേഖപ്പെടുത്തിയതായ ഈ വിഷയങ്ങൾ മുഴുവനും ഖുർആന്റെ ഒരു ആയത്തിറങ്ങുമ്പോൾ ആ ആയത്തിനോട് ബന്ധപ്പെട്ടത് ആ സമയത്ത് റസൂലുള്ളാഹിലേക്ക് വരികയാണ്. അതുകൊണ്ടാണല്ലോ സയ്യിദ് ഇബ്നു സാബിത്ത് തങ്ങൾ മൂപ്പരെ കാലിൻ്റെ മേലെ റസൂലുള്ളാഹിൻ്റെ കാല് വെച്ചു.
റസൂലുള്ളാഹിന്റെ കാല് സൈദ് ഇബ്നു സാബിത്തിന്റെ കാലിന്റെ മേലെ വെച്ചിരിക്കുന്ന സമയത്താണ് വഹി ഒരവസരത്തിൽ ഇറങ്ങിയത്. സൈദ് ഇബ്നു സാബിത്ത് തങ്ങൾ പറഞ്ഞു, എൻ്റെ കാല് പൊട്ടിപ്പോവുമെന്ന് ഞാൻ പേടിച്ചു പോയി. ആ വഹി ഇറങ്ങുന്ന അവസരത്തിൽ എന്തോ ഘനമുള്ളതായ സാധനം വന്ന് ഒരു മലയൊക്കെ വന്ന് വീണത് പോലെയുണ്ട്. പേടിച്ചു എന്ന് മാത്രമല്ല, എനിക്കിഞ്ഞിൻ്റെ ഈ കാലുകൊണ്ട് നടക്കാൻ കഴിയൂല എന്ന് വരെ ഞാൻ വിശ്വസിച്ചു പോയി. ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, വഹി ഇറങ്ങണ ഒരു സമയത്ത് റസൂലുള്ളാഹിന്റെ കാല് എൻ്റെ കാലിൻ്റെ മേലെയായി, ഞാൻ പേടിച്ചു പോയി എൻ്റെ കാല് പൊട്ടിപ്പോവുമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, ലഖദ് ഖശീതു അൻ യറുള്ള ഫഖിദി, എൻ്റെ തൊട പൊട്ടിപ്പോവുമെന്ന് ഞാൻ പേടിച്ചു പോയി. റസൂലുള്ളാഹി തൊട പൊട്ടിപ്പോവുമെന്ന് പേടിച്ചു പോയി. വലിയ വലിയ മലകൾ വന്നും കൊണ്ട് ശരീരത്തിലേക്ക് കൊടുന്നിട്ടുന്ന മാതിരിക്കാണ്. വിശുദ്ധ ഖുർആൻ ഇറങ്ങുമ്പോൾ എന്താണ് ഖിയാമന്നാൾ വരെയുള്ളതായ സർവ്വവാഖിയാത്തുകൾ, സർവ്വ സംഭവങ്ങൾ, ആ സംഭവങ്ങളെ സംബന്ധിച്ച് മഹാന്മാരാവുന്ന അയിമ്മത്ത് മുജ്തഹിദീങ്ങൾ അത് സ്പഷ്ടമായിട്ടോ അല്ലെങ്കിൽ സൂചനയായിട്ടോ അവരെ കിതാബുകളിൽ അവർ രേഖപ്പെടുത്തി. ആ രേഖപ്പെടുത്തപ്പെട്ട സർവ്വ മസായിലുകളും അതൊക്കെ അതിനോട് ബന്ധപ്പെട്ട ആയത്തുകൾ ഇറങ്ങുമ്പോൾ ആ മസായിലുകൾ ഒന്നായിട്ട് റസൂലുള്ളാഹിലേക്ക് ഇറക്കപ്പെടുകയാണ്. ഇതിനെ സ്വീകരിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ ഓതി കൊടുക്കുമ്പോൾ ഒപ്പം ഓതാൻ തുടങ്ങി എന്ന് പറഞ്ഞില്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ലാ തുഹർരിക് ബിഹി ലിസാനക്, നബിയെ തങ്ങൾ നാവനക്കരുത്, ധൃതി കൂട്ടരുത്, ഇത് നാവ് കൊണ്ട് ചെയ്യണ ഒരു പണിയല്ല. അതൊക്കെ സാധാരണക്കാർ ഖുർആനെ ഓതുമ്പോൾ അവർ നാവ് കൊണ്ട് ചെയ്യേണ്ട പണികളാണ്. മഹാനാവുന്ന മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ വിശുദ്ധ ഖുർആനെ നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിക്കണ സ്വഭാവം എന്താ? നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക്, നബിയെ തങ്ങളെ ഹൃദയത്തിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതിത്തരുമ്പോൾ ആ വിശുദ്ധമാവുന്നതായ ഖുർആൻ വാക്യങ്ങൾ നബിൻ്റെ ഹൃദയത്തിൽ വന്ന് പതിക്കുകയാണ്. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനഹു, അതിനെ നബിയെ തങ്ങളെ ഹൃദയത്തിൽ അതിനെ സമ്മേളിപ്പിച്ചു തരലും അതുപോലെ തന്നെ ഇതിനെ ഓതേണ്ടതായ അതിൻ്റെ ശൈലികളും മറ്റും പറഞ്ഞു തരലൊക്കെ നമ്മൾ ചെയ്തുകൊള്ളും, നബിയെ തങ്ങളോട് മിണ്ടാതിരുന്നാൽ മതി. അപ്പൊ അത്രമാത്രം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി കൊടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്ക് വിശുദ്ധമായ ഖുർആൻ വരണ്. ആ ഖുർആനിനോട് ബന്ധപ്പെട്ട് നബി പറയുന്ന സർവ്വ ഹദീസുകൾ വരുന്നു, ഖുർആനെ ഓതേണ്ട ശൈലികൾ വരുന്നു. വിശുദ്ധമാവുന്നതായ ആ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല നൂറ്റാണ്ട് എന്ന് വിശേഷിപ്പിച്ച ആ 3 നൂറ്റാണ്ടിലുള്ളതായ മുസ്ലിമീങ്ങൾ, അവരാണ് യഥാർത്ഥ ദീനിനെ മനസ്സിലാക്കപ്പെടാൻ നമ്മൾ മാതൃകയാക്കേണ്ട മുസ്ലിമീങ്ങൾ. എല്ലാ മുസ്ലിമീങ്ങളൊന്നുമല്ല. അലാ അന്ന ത്വരീഖൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ ആ മുസ്ലിമീങ്ങൾക്കുള്ളതായ വഴി. ഏത് മുസ്ലിമീങ്ങൾ? ആ 3 നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാരാവുന്ന മുസ്ലിമീങ്ങൾ, അവർക്കുള്ള വഴി ഓൽ മഷ്ഹൂദു അലൈഹി ബിൽ ഇസ്തിഖാമ, അതാണ് മുസ്തഖീമായ വഴി.
അപ്പൊ ആ 3 നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാരാവുന്ന മഹത്തുക്കൾ അവരിവിടെ രേഖപ്പെടുത്തിയതായ മസായിലുകൾ അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആ നിമിഷത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്, ആ നിമിഷത്തിൽ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി ഈ വിശുദ്ധ വഹീനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ പരിചയപ്പെടുത്തി, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, വളരെ സഖീലാവുന്ന വാക്കുകൾ. ആ സഖീലാവുന്ന വാക്കുകൾക്കുള്ളതായ അതിൻ്റെ ഒരു ഹിഫ്ളുകളാണ് നമ്മളെ കുട്ടികൾ നടത്തുന്നത്. ഈ ഹിഫ്ള് നടത്തി കുട്ടിനെ ഹിഫ്ളിൽ മാത്രം ഒതുക്കാൻ പാടില്ല. ഈ ഹിഫ്ളിനെ മറപ്പിക്കപ്പെടുന്നതായ ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഈ ഹിഫ്ള് മറപ്പിക്കപ്പെടുന്ന നിലക്കുള്ളതായ പ്രവർത്തനങ്ങളുണ്ടാവാൻ പാടില്ല. കണ്ടില്ലേ, മഹാനാവുന്നതായ ഒരു ഉസ്താദന്മാരിൽ നിന്നുള്ള മശായിഖന്മാരിൽപ്പെട്ട ഒരാൾ, അയാളോട് അയാളെ ശിഷ്യൻ വന്ന് പറഞ്ഞു, ഇന്നി റഅയ്തു അംറദൻ, ഞാനൊരു ചെറുപ്പക്കാരൻ കുട്ടിയെ കണ്ടു. ഫഅഅജബനി, ആ കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടിയിലേക്ക് ഞാൻ ആകർഷനായി, അവൻ എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു എന്ന് ഷെയ്ഖിനോട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ചെന്ന് പറഞ്ഞപ്പോൾ ആ മഹാനാവുന്നതായ വലിയാവുന്ന ആ ഷെയ്ഖ് അയാളെ ശിഷ്യനോട് പറഞ്ഞത് എന്താ? സതറാ ഖിബ്ബഹു, എടോ അതിൻ്റെ നാശം പിന്നീട് നിനക്ക് കാണാം. ഇയാളൊരു വേണ്ടാത്തൊരൊന്നും ചെയ്തിട്ടില്ല, വേണ്ടാത്തൊരു പ്രവൃത്തി അയാൾ ചെയ്തിട്ടില്ല. ഈ കണ്ടപ്പോൾ അയാളെ ഹൃദയത്തിലേക്ക് ആ കുട്ടി എന്തായി ഇറങ്ങി വന്നു, ആ കുട്ടിയിലേക്ക് അയാൾ ആകർഷിതരായിപ്പോയി. ഈ സംഭവം ഷെയ്ഖിനോട് എന്ന് പറഞ്ഞതാം. ഷെയ്ഖ് പറഞ്ഞു സതറാ ഖിബ്ബഹു, എടോ അതിൻ്റെ നാശം നിനക്ക് പിന്നീട് അനുഭവിക്കാം. എന്താ സംഭവിച്ചത്? ഈ ശിഷ്യൻ ഖുർആൻ ഹിഫ്ള് ചെയ്തതായ ആളായിരുന്നു. സുമ്മ നുസിയൽ ഖുർആൻ, പിന്നെ ഖുർആനെ മറപ്പിക്കപ്പെട്ടു. അപ്പൊ ഖുർആൻ ഹിഫ്ള് ചെയ്യുമ്പോൾ ഇപ്പൊ ഈ പ്രായം എന്ന് പറഞ്ഞാൽ ഖുർആൻ ഹിഫ്ള് ചെയ്യാൻ പറ്റുന്ന നിർമ്മല ഹൃദയങ്ങളാണ്. ബുലൂഗാകണതിൻ്റെ മുമ്പുള്ളതായ ആ ഹൃദയങ്ങൾ വിശുദ്ധ ഖുർആൻ വന്നു ചേരാൻ പറ്റിയതായ നല്ല നല്ല ഹൃദയങ്ങളാണ്. അതുകൊണ്ടാണ് ആ പ്രായത്തിൽ ഹിഫ്ളാവുമ്പോൾ വേഗം അത് ഹിഫ്ളാകുന്നത്. അത് വളരെ വിശുദ്ധമായ നിർമ്മലമായ ഹൃദയങ്ങളായതുകൊണ്ട് ആ ഹൃദയത്തിലേക്ക് വിശുദ്ധ ഖുർആൻ കയറി വരും, വേഗം കയറി വരും. ആ ഹൃദയത്തിൻ്റെ ആ വിശുദ്ധി കുട്ടിക്ക് പ്രായപൂർത്തി എത്തിയാലും കുട്ടി എന്താവണം? ആ വിശുദ്ധിനെ സംരക്ഷിച്ചുകൊണ്ട് ആവണം അവൻ്റെ ജീവിതത്തിലുള്ള മുന്നോട്ടുള്ളതായ ഗമനം. അതിനാവശ്യമായ നിലക്കുള്ളതായ ആത്മീയമാവുന്ന വിജ്ഞാനം കുട്ടിക്ക് കൊടുക്കണം. ആ ആത്മീയമായ വിജ്ഞാനം കുട്ടിക്ക് കൊടുത്ത് അതോടുകൂടി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പറഞ്ഞല്ലോ, നമ്മൾ മഹാന്മാരാവുന്നതായ മശായിഖന്മാരുമായുള്ള ബന്ധമുണ്ടാക്കി കൊടുക്കുക.
ഈ നിലക്ക് ആത്മീയമാവുന്ന വിജ്ഞാനം കുട്ടിക്ക് കൊടുത്ത് അവൻ ഹിഫ്ള് ചെയ്തതായ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനെ മറപ്പിക്കപ്പെടുന്ന നിലക്കുള്ളതായ പ്രവർത്തനങ്ങൾ അവനിൽ നിന്നുണ്ടാവാൻ പാടില്ല. ആ നിലക്ക് കുട്ടികളെ ആത്മീയമായും കൊണ്ട് ഉയർത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നതായ അതിനാവശ്യമാവുന്നതായ സിലബസോടുകൂടി പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ടതായ സിലബസുകളും മറ്റുമാണ് ഈ സ്ഥാപനത്തിലേക്കുള്ളത്. അതുകൊണ്ട് ആ സിലബസ് അനുസരിച്ചുകൊണ്ട് കുട്ടികളെ തുടർ പഠനത്തിന് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനോട് രക്ഷിതാക്കന്മാരൊക്കെ സഹകരിച്ചു കൊണ്ടിട്ട് ആ കുട്ടികൾ വിശുദ്ധമാവുന്നതായ ഈ ശരിയായ റൂട്ടിൽ കൂടി മാത്രം സഞ്ചരിക്കാൻ പറ്റിയ നിലക്കുള്ള ഒരു ആത്മീയമാവുന്നതായ ബോധം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു. വിശുദ്ധ ഖുർആനെ പിന്നീട് മറപ്പിക്കപ്പെടുന്നതായ ഒരവസ്ഥ അതൊരിക്കലും ഉണ്ടാവാത്ത നിലക്ക് ഇന്ന് ഖുർആൻ കോളേജുകൾ, ഹിഫ്ള് കോളേജുകൾ ധാരാളം അധികരിച്ചു വരികയാണ്. ആ അധികരിച്ചു വരുമ്പോൾ ഇപ്പം ഞാൻ ഒരിക്കൽ ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു, പിന്നെ കുട്ടികളൊക്കെ ഹിഫ്ളിനുണ്ട്, രണ്ട് പേരക്കുട്ടികളായിട്ട് വന്നിരിക്കണത് ദ്വാരിപ്പിക്കാൻ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കിപ്പോൾ പിന്നെ ധൃതിയായി പോകാണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ഊത്തുണ്ട് ഊതിയെന്ന് പറഞ്ഞു. അപ്പം ഏതായാലും ഞാൻ ഒന്ന് ഊതി കൊടുത്തു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇപ്പം ഇത് വലിയ താല്പര്യം? കാരണം ഇയാൾ ദീനായിട്ടൊരു താല്പര്യമുള്ള ആളൊന്നല്ല, അയാളെ മക്കളും ദീനായിട്ട് താല്പര്യമുള്ളവരല്ല. അപ്പം എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, മക്കളവിടുന്ന് കത്തെഴുതിക്കണം, ഇയാളെ ഈ കുട്ടികളെ വാപ്പാര് കുട്ടികളൊക്കെ ഹിഫ്ളാക്കുകയാണ് നല്ലത്, എന്നാൽ വേഗം എന്താക്കാം ഇങ്ങോട്ട് കൊടുന്ന് കണ്ട് ഇവിടെ വല്ല പള്ളി കയറ്റി പണിയാക്കി കൊടുക്കാം. അപ്പം ഇത് വേഗം ഒരു പണിയാക്കാനും സൗകര്യമുള്ള ഒരു ജോലിക്കുള്ളതായ ഒരു പണി എന്നുള്ള നിലക്ക് ആവരുത് രക്ഷിതാക്കന്മാർ കുട്ടികളെ ഹിഫ്ളാക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ. അല്ല, അത് നല്ല സംഗതിയാണ്, വേഗം അവിടെ പഠിച്ചു പോയാലേ വല്ല പണിയൊക്കെ കിട്ടും ചിലപ്പോൾ ഹാഫിദീങ്ങൾക്ക്. ആ ഹിഫ്ള് മാത്രം പോരാ, അതോടുകൂടി ഇൽമും ഉണ്ടാവണം, എന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അല്ല ഞാൻ ഈ ഇമാമ് എന്നാലും മുഴുവൻ തെറ്റലാണ് ഈ കാരണം. ഇപ്പം തറാവീനൊക്കെ നമ്മൾ പല കുട്ടികളെയും കൊടുന്ന് ഇമാം നിർത്തുന്നുണ്ട് പല സ്ഥലത്തും. കുട്ടികൾ നിസ്കാരത്തിൽ എന്തെങ്കിലും പിഴവ് വന്നിട്ടാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് ഇത് കുട്ടികൾക്കറിയില്ല. അപ്പം ഹിഫ്ള് മാത്രം പോരാ, ആ ഹിഫ്ളിനോട് കൂടെ തന്നെ ആ ഹിഫ്ള് ഉപയോഗപ്പെടുത്താൻ പറ്റിയതായ നിലക്കുള്ള അറിവുകളൂടി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഈ ഹിഫ്ള് എന്നുള്ളത് ഒരു ഭൗതികമാവുന്നൊരു നേട്ടത്തിന് വേണ്ടിയുള്ള ഒരു പണിയാക്കരുത്. കുട്ടികളെങ്ങനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുപോയാൽ അവിടെ വിദേശത്ത് പോയാൽ വല്ല പണി വേഗം കിട്ടുമല്ലോ, വല്ല ജോലിയും കിട്ടുമല്ലോ, ഇതിനു വേണ്ടിയാണ് കുട്ടികളെ ഹിഫ്ളിന് കൊണ്ടുവരുന്നത്. ആ സ്വഭാവം ശരിയല്ല. ഇത് വിശുദ്ധമായ അള്ളാഹുവിൻ്റെ കലാമുകളാണ്. ആ കലാമുകൾ അത് ഖിയാമത്ത് വരെ അതിൻ്റെ സംരക്ഷണം അള്ളാഹു നടത്തിക്കൊണ്ടിരിക്കും. അത് നടത്താൻ ആവശ്യമാവുന്ന അതിൻ്റെ സംവിധാനങ്ങളൊക്കെ അള്ളാഹു ഉണ്ടാക്കുകയും ചെയ്യും. ആ നിലക്ക് ഖുർആൻ്റെ സംരക്ഷണം എന്നുള്ള നിലക്ക് അതാവണം. കുട്ടികളൊക്കെ ഹിഫ്ള് ചെയ്യുമ്പോൾ കുട്ടികൾക്കൊന്നും അറിയില്ല, അവരൊക്കെ ആ പ്രായം അങ്ങനെയാണ്. രക്ഷിതാക്കന്മാരവരെ കൊടുന്നാക്കുന്നത് നല്ല നിയ്യത്തോടു കൂടിയാവണം. ഭൗതികമായ താല്പര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാവാൻ പാടില്ല. അതോടുകൂടി ഭൗതികമായ സുഖങ്ങളൊക്കെ പിന്നെ വരും, അത് വേറെ സംഗതി. അതിൻ്റെ പിന്നിൽ നമുക്കുണ്ടാവാൻ പാടില്ല. നമ്മൾ ആ ഉദ്ദേശത്തിന് വേണ്ടി ആവരുത്.
ആ ഉദ്ദേശത്തിന് വേണ്ടിയല്ലാതെ നമ്മൾ ചെയ്താൽ ഭൗതികമായ ഗുണങ്ങളൊക്കെ അതിൻ്റെ പിന്നിൽ കൂടി വന്നുകൊണ്ടേയിരിക്കും. അത് വേറെ സംഗതിയാണ്. അപ്പോൾ ഭൗതികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ആ നേട്ടത്തിന് വേണ്ടി ആവരുത് കുട്ടികളെ നമ്മൾ ഹിഫ്ള് ചെയ്യുന്നത്. ആ നിലക്ക് കുട്ടികളൊക്കെ നല്ല ഹാഫിദീങ്ങളാക്കി അതോടുകൂടെ ആ ഹിഫ്ളിനോട് അനുയോജ്യമായ നിലക്ക് വിശുദ്ധ ഖുർആനെ പറ്റിയും തിരുസുന്നത്തിനെ സംബന്ധിച്ചും മറ്റുള്ള മദാഹിബിനെ സംബന്ധിച്ചൊക്കെ പഠിച്ച് ഈ സമുദായത്തിന് ഉപകരിക്കണേ, നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഉപകരിക്കണേ, ഈ നാട്ടിന് ഉപകരിക്കണതായ വർഗീയത ഇല്ലാത്ത, തീവ്രത ഇല്ലാത്ത ഒരു യഥാർത്ഥ മുസൽമാന്മാരെ ഉണ്ടാക്കി തീർക്കുക, അതാവണം നമുക്കുള്ളതായ പണി. അതിന് പറ്റുന്നതായ സ്ഥാപനങ്ങളെയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഈ മതസൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം, ഈ സാമുദായിക സൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം, ഇതുപോലുള്ള നല്ല ഗുണങ്ങളൊക്കെ ഈ രാജ്യത്ത് ഇവിടെ നിലനിൽക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സ്ഥാപനങ്ങളും നമുക്കുള്ളതായ വിദ്യാഭ്യാസ മേഖലകളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ആത്മീയമായ എല്ലാ ഉന്നതിയും ഇവിടെ ഉണ്ടാവണം. ആർക്കും അവരവർക്കൊക്കെ കണ്ടില്ലേ, ഓരോരുത്തരും വിശ്വാസം ചോദ്യം ചെയ്യുമ്പോഴുമ്പോൾ എല്ലാവരും ഇളകും കണ്ടോ. അപ്പോൾ വിശ്വാസ സംരക്ഷണം പല സ്ഥലത്തും നടക്കുകയാണ്. നമുക്കത് ഈ സന്തോഷമുള്ളൂ. ഓരോ മതക്കാർക്കുള്ള വിശ്വാസവും അതിനിവിടെ സംരക്ഷിക്കപ്പെടണം. അതാണ് നമ്മൾ പറയണത്. അത് മുസ്ലിങ്ങളെ വിശ്വാസം ഇവിടെ സംരക്ഷിക്കപ്പെടണം, ഹിന്ദുക്കളെ വിശ്വാസം സംരക്ഷിക്കപ്പെടണം, ക്രിസ്ത്യാനികളെ വിശ്വാസം സംരക്ഷിക്കപ്പെടണം. ഓരോ ഇന്ത്യ രാജ്യം അങ്ങനത്തെ ഒരു രാജ്യം, പല മതസ്ഥരും ജീവിക്കുന്ന രാജ്യമാണ്. ഈ രാജ്യത്ത് ഓരോരുത്തരും വിശ്വാസം സംരക്ഷിക്കപ്പെടണം. ആ വിശ്വാസത്തിൻ്റെ മേൽ ആരും കോടാലി വെക്കുക എന്നുള്ളത് ശരിയല്ല. അത് ഓരോരുത്തർക്കും മുമ്പ് ഒരു കവി പറഞ്ഞില്ലേ, ലൗകാനത്ത് വാലിദത്തുകിൽ മൗതൂറ മാ ഖുൽത ഹാദൽ ഖൗല ദിസൂറ. നിന്റെ അമ്മാക്കാണ് ഈ അപകടം പറ്റിക്കണെന്ന് വെക്കുക, എന്നാൽ ഈ ഇങ്ങനത്തെ വർത്താനം പറയോടോ എന്ന് ചോദിച്ചു. എന്നതുപോലെ ഓരോരുത്തർക്കുള്ളതായ മതത്തിനോട് കൈവെക്കുമ്പോൾ അവർക്കതിനെ സംബന്ധിച്ചറിയും. അപ്പം ബേജാറ് ഓരോരുത്തർക്കും ഉണ്ടാവും. ഇപ്പം കണ്ടില്ലേ, പല മതങ്ങൾ ചില വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ ചില വിധികളൊക്കെ വന്നപ്പോൾ ചിലർക്ക് പ്രയാസം കൂടി. അപ്പം അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങൾക്കുള്ളതായ മതകാര്യങ്ങളിൽ ഇടപെട്ടും കൊണ്ട് അവരെ മത ആചാരങ്ങളെയും മതവിശ്വാസങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തികൾ ഉണ്ടാകാൻ പാടുള്ളതല്ല. ഒരു മതത്തിനോടും ആ നിലക്കുള്ളതായ ഒരു പ്രവൃത്തി ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല. ആ നിലക്കുള്ളതായ ആളുകളെയാണ് നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നത്. എല്ലാ സമുദായങ്ങളോടും എല്ലാ മതസ്ഥരോടുമൊക്കെ ഇവിടുത്തെ സർവ്വ ജീവജാലങ്ങളോടും ഒക്കെ പെരുമാറേണ്ടതായ ഒരു രീതി വിശുദ്ധമാവുന്നതായി ഈ ശരീരത്തിലുണ്ട്. ആ നിലക്ക് പ്രവർത്തിക്കുന്നതായ ആളുകളെയാണ് നമ്മൾ നമ്മളെ സ്ഥാപനങ്ങളിൽ നിന്നുണ്ടാക്കി തീർക്കുന്നത്. അത് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിജയം. ഇന്നേ വരെ ഈ 90 ചില്ലാനം കാലഘട്ടം ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചു. ഏതെങ്കിലും നിലക്കുള്ളതൊരു വർഗീയത സ്വഭാവം അല്ലെങ്കിൽ ഒരു തീവ്രതയോ അല്ലെങ്കിൽ മറ്റുള്ള നിലക്കുള്ളതായ ഏതെങ്കിലും ഒരു അക്രമത്തിൻ്റെ ആഹ്വാനോ അല്ലെങ്കിൽ അക്രമോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നിട്ടോ അതിൻ്റെ പണ്ഡിതന്മാരിൽ നിന്നോ അതിൻ്റെ ഉമറാക്കന്മാരിൽ നിന്നോ അതിൻ്റെ പ്രവർത്തകരിൽ നിന്നോ ഉണ്ടാവതായി തെളിയിക്കാൻ ആർക്കും സാധ്യമല്ല.
ഇതുകൊണ്ട് തന്നെയാണ് ഈ സംഘടനയെ ഇവിടുത്തെ എല്ലാവരും വിശ്വസിക്കുന്നത്. ഇവിടുത്തെ ഗവൺമെൻറ് വിശ്വസിക്കും, ഇവിടുത്തെ നിയമപാലകർ വിശ്വസിക്കും, ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കും. എല്ലാവരും വിശ്വസിക്കാനുള്ള കാരണം അതാണ്. അത് വളരെ വിശുദ്ധമായ ഒരു സംഘടനയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു തുറന്ന പുസ്തകമാണ്, ആർക്കും നോക്കാം. ഏത് നിലക്കുള്ള കള്ളത്തരും ഈ സംഘടനയിലില്ല. അതുകൊണ്ട് ഈ സംഘടനയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക.